കാട്ടുപോത്ത് ഒരു പോത്തല്ല. അപ്പോൾ ആ പേരിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പോത്ത് സമം ബഫലോ എന്നാണല്ലോ. എന്നാൽ നമ്മുടെ കാട്ടുപോത്ത് അല്ലെങ്കിൽ കാട്ടി അല്ലെങ്കിൽ ഗോർ എന്ന് പറയുന്നത് ഒരു പോത്തല്ല. നമ്മളത് കാലാകാലങ്ങളായി മലയാളികൾ ഇങ്ങനെ വിളിച്ചു വന്നൊരു പേരാണ് കാട്ടുപോത്ത് എന്നുള്ളത്. ആ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വേറൊരു ചെറിയൊരു ജീവിയുണ്ട്, മുള്ളംപന്നി എന്ന് പറയുന്നത്. അപ്പോൾ മുള്ളംപന്നിയുടെ പേര് മുള്ളംപന്നി, അതൊരു പന്നി അല്ല, മുള്ളുള്ള വേറൊരു ചെറിയൊരു ജീവിയാണ് എന്ന് പറഞ്ഞതുപോലെ ആ പേരിങ്ങനെ കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച് വന്നതേ ഉള്ളൂ. പിന്നൊരു ചോദ്യം, നമ്മുടെ കാടുകളിൽ പോത്തുണ്ടോ? അപ്പം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും സെൻട്രൽ ഇന്ത്യയിലും നമുക്ക് ആക്ച്വലി പോത്തുകളുണ്ട്. വൈൽഡായിട്ടുള്ള വൈൽഡ് വാട്ടർ ബഫലോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാസിരംഗിലും ആസാമിലെ കാസിരംഗിലും ആ, മാനസ് നാഷണൽ പാർക്കിലൊക്കെ പോത്തുകളുണ്ട്. ഞാനവിടെ പോയപ്പോൾ ഇതിനെ കണ്ടിട്ടുണ്ട്. പിന്നെ അടുത്ത ചോദ്യം, ആ, നമ്മുടെ ഈ കാട്ടുപോത്ത് അല്ലെങ്കിൽ ഗോർ എന്ന് പറയുന്നത് ഇതൊരു ബൈസൺ ആണോ എന്നുള്ളതാണ്. നമുക്ക് ഇപ്പം നമ്മളൊരു ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന പേര് ഗോർ അല്ലെങ്കിൽ ഇന്ത്യൻ ബൈസൺ എന്നാണ്. ആക്ച്വലി ഇതൊരു ബൈസണും അല്ല. ബൈസൺ എന്ന് പറയുന്നത് ആ, നോർത്ത് അമേരിക്ക കാണുന്ന വേറെ ജീവിയാണ്. അതിന്റെ പുറത്ത് നല്ല ഈ ഒട്ടകത്തിന്റെ പുറത്തൊക്കെ ഉള്ളൊരു ഹമ്പുള്ള ഹമ്പൊക്കെ ഉണ്ട്. അതിന്റെ ആ, കഴുത്തിനും മുഖത്തും ഒക്കെ ഇങ്ങനെ രോമങ്ങൾ നീളത്തിൽ വീണ് കിടക്കുന്ന അത് വേറൊരു ജീവിയാണ്. അപ്പം അതൊരു ബൈസണും അല്ല. പിന്നെ നമ്മുടെ ഗോർ അല്ലെങ്കിൽ കാട്ടുപോത്ത് എന്താണ്? അപ്പോൾ ഗോർ കാട്ടുപോത്ത് എന്ന് പറയുന്നത് ആ, നമുക്കറിയാം നമ്മുടെ കന്നുകാലികൾ പശുവിന്റെ അതേ ജനസിൽപ്പെടുന്ന ബോസ് എന്ന് പറഞ്ഞ ജനസിലുള്ളതാണ് ആ, ഈ നമ്മുടെ കാട്ടുപോത്തുകൾ അഥവാ കാട്ടി. അപ്പം പശുക്കളോടാണിത് അടുത്ത് നിൽക്കുന്നത്.